ഹലോ.
ബാക്കിയും കൂടെ പറയടാ.
ഇല്ല.
Hi Madhu sir.
Hi.
Hi Bini.
ആ
ആ, ഇത് കൂടുതൽ സംസാരിച്ചു.
അല്ല, ഇപ്പൊ അറിയാം അണ്ണാ, ഇച്ചിരി അങ്ങോട്ട്.
ഓ, അടിപൊളി
ആ
അതെ,
ഷർട്ട്, എന്ന് വേണ്ട
അതെ,
ഉഗ്രനായിട്ടുണ്ട്.
പാന്റ്,
ആ
ആരുടെ സെലക്ഷനാ ഇത്? ആര് വാങ്ങിത്തന്ന?
അച്ഛൻ വാങ്ങി.
ആണോ?
ആണോ?
ആ ആ
ആഹാ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല ചേരുന്നുണ്ട് കേട്ടോ.
അതെ, നല്ല സെലക്ഷൻ.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
ഇന്ന് എന്തെങ്കിലുമൊക്കെ വിശേഷം ഒന്ന് പറഞ്ഞേ. ആ, ഇന്ന് രാവിലെ എണീറ്റിട്ട് ആ വർത്താനം. ആ, അപ്പൊ ദൈവഭക്തിയുള്ള കുഞ്ഞാണ് ആണോന്ന് പറയാന്നേ.
രാവിലെ എണീറ്റ് കുളിച്ച് ശ്ലോകം ചൊല്ലി.
അതാ എം ജി അതാ പറഞ്ഞേ.
ശരി.
ബിന്നി പറഞ്ഞ ഒരുപാട് സംസാരിക്കുന്നു.
ആ എം ജി അങ്കിൾ പറഞ്ഞ കറക്റ്റായി.
ആ,
അല്ല, ഇന്ന് ഇച്ചിരി സംസാരിച്ചു കൂടുതല്.
എം ജി അങ്കിൾ പറഞ്ഞ നോർമൽ ആയിട്ട് പറയുന്ന അപ്പൊ മാജിക്ക് വലിച്ചു.
സാധാരണ എന്നും വരുന്ന പോലെ
മക്കളെ, നീ എപ്പോഴാടാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്?
കറക്റ്റാ പറഞ്ഞേ.
എപ്പോഴാടാ?
ബ്രേക്ക്ഫാസ്റ്റോ?
ആ, രാവിലെ
രാവിലെ ഉച്ചക്കും.
രാവിലെ
ബ്രേക്ക്ഫാസ്റ്റ്.
ഉച്ചയ്ക്കോ?
ഉച്ചയ്ക്കും.
ഓ, ഉച്ചയ്ക്കും ബ്രേക്ക്ഫാസ്റ്റ്
ആ,
ആ
കഴിക്കോ?
എനിക്ക് ചോറ് ഇഷ്ടമല്ല.
ഇഷ്ടല്ലേ?
അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാ കഴിക്കണേ.
ബ്രേക്ക്ഫാസ്റ്റ്,
ചിലപ്പോ ഞാൻ രാവിലെ തന്നെ തിന്നും.
ആ അത് ഞാൻ പറഞ്ഞത് കറക്റ്റാ.
ആ, രാവിലത്തെ തന്നെ ഉച്ചയ്ക്കും കഴിക്കും.
അതാണ് ബ്രേക്ക്ഫാസ്റ്റ്.
ആ,
രണ്ട്
മോനെ, ഉടലിയാണോ ദോശയാണോ ഇഷ്ടം?
രണ്ടു നേരം കഴിക്കും. ഉടലിയോ?
ഉടലിയോ?
ഉഡലിയോ?
ഉടലിയോ?
ഉടലിയാണോ മോന് ദോശ?
ഞാനും ആദ്യമായിട്ടാണല്ലോ അങ്ങനെ.
അത് ഇന്ന് കാലത്ത് അടിയിട്ടിട്ട് വന്നതല്ലേ, അതുകൊണ്ടാ.
ഞാൻ ഇന്ന് അതുകൊണ്ട് എനിക്ക് ആ ഇഡലിയുടെ മേലെയുള്ള ആ വിശ്വാസം പോയി, അതുകൊണ്ടാ.
അതാ അതാ പോയി. അതാ ഓക്കെ.
ഏതാടാ ഏറ്റവും ഇഷ്ടം?
ഉഡലി,
എനിക്ക് ഉഴുന്നിന്റെ രണ്ടും ഇഷ്ടാ.
ആ, ഇത്രയൊക്കെ ഇന്ന് ഇച്ചിരി സംസാരിച്ചു.
വട വട ഇഷ്ടമാണോ?
ഉഴുന്ന് വട ഇഷ്ടം, ഉഴുന്ന്
പക്ഷെ അവന് ഏറ്റവും ഇഷ്ടം പൊറോട്ടയാണ്.
ആണല്ലേ?
ഓർക്കുന്നില്ലേ?
ആ, അതെ അതെ അതെ.
പൊറോട്ട കിട്ടിയില്ലെങ്കിൽ ബഹളം വെക്കും, ചായ കുടിച്ചില്ലെങ്കിൽ ബഹളം വെക്കും.
നെയ് ബെറോട്ട അധികം.
പൊറാട്ട എനക്ക് എപ്പോഴും വേണ്ട.
ആ,
ഈ ഏത് പാട്ടാ പാടുന്ന മോൻ?
ഏതെങ്കിലുമൊക്കെ ഒരു നേരം.
ഹൃദയം ദേവാലയം.
ഇത് മ്യൂസിക് ആരാ ചെയ്തെന്നറിയോ?
ആ, ജയ വിജയ സാർ.
ഒരു
തെരുവ് ഗീതം എന്നുള്ള ചിത്രം അല്ലേ? പിന്നെ
Lyrics Bichu Thirumala sir.
Okay
പിന്നെ പാടിയത് യേശുദാസ് സാറ്.
okay,
വർഷം 1979.
Yes.
very good.
All the best.
Ready, all the best.
Thank you sir.
All the best.
Thank you. ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവഹൃദയം ദേവാലയം. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ. സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ. മോഹങ്ങളും മോഹഭംഗങ്ങളും ചേർന്നു കഥകളിയാടാറുണ്ടിവിടെ. ചിന്തകൾ സപ്താഹം ചൊല്ലാറുണ്ടിവിടെ. മുറജപമില്ലാത്ത കൊടിമരമില്ലാത്ത പുണ്യമഹാക്ഷേത്രം മാനവഹൃദയം ദേവാലയം. വിഗ്രഹമില്ലാതെ പുണ്യാഹമില്ലാതെ അഭിഷേകം കഴിക്കാറുണ്ടിവിടെ. ദുഃഖങ്ങൾ മുഴുക്കാപ്പു ചാർത്താറുണ്ടിവിടെ. മേൽശാന്തിയില്ലാതെ മന്ത്രങ്ങൾ ചൊല്ലാതെ കലശങ്ങളാടാറുണ്ടിവിടെ. ഓർമ്മകൾ ശീവേലി കൂടാറുണ്ടിവിടെ. നടപ്പന്തലില്ലാത്ത തിടപ്പള്ളിയില്ലാത്ത പഴയ ഗുഹാക്ഷേത്രം മാനവഹൃദയം ദേവാലയം. പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം മാനവഹൃദയം ദേവാലയം.
ആ,
Very good, very good
ആഹാ,
nice, Good good.
മോനെ, very good.
അപ്പൊ അണ്ണാ, today we are giving you 98 out of 100.
ഓ. Thank you sir.
എന്ത് പൂക്കുറ്റിയാണ്?
ഹൃദയം ദേവാലയം.
ഹൃദയം ദേവാലയം പൂക്കുറ്റിയോ?
<laughs>
മോനെ, അത് ഇത്തിരി
ജയവിജയ.
ശരി, ജയവിജയ ഓർ ബിച്ചു തിരുമല രണ്ടും വേണം ചേട്ടാ പൂക്കുറ്റിക്ക്.
സത്യമാണ്. കാരണം പാട്ടും ലിറിക്കും ഒരുപോലെ നിൽക്കുകയാണ് ഈ
ഓ പിന്നെ
അതെ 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 അതെ
പാട്ടിൽ. ബിന്നി പറഞ്ഞ സത്യമാണ്.
ഒരാളെ മാറ്റി നിർത്താൻ പറ്റൂല.
കാരണം വേറൊന്നുമല്ല, രചന എന്ന് പറയുമ്പം ഇത് എവിടുന്ന് വരുന്നു എന്ന് നമുക്ക് ആലോചിക്കേണ്ട ഒരു
അതെ
ശ്ശോ.
കാര്യമുണ്ട്. അതുപോലെ തന്നെയാണ് സംഗീതം.
അതെ അതെ അതെ.
അതെ.
സംഗീതത്തിനൊരു ബേസ് ഉണ്ട്, ഒരു രാഗമുണ്ട്.
ഉം.
ശിവരഞ്ജിനി എന്ന് പറഞ്ഞ ഒരു രാഗമുണ്ട്.
ഉം. ഉം.
അതെ,
അപ്പൊ ആ ട്യൂണിനനുസരിച്ച് എഴുതുമ്പോൾ ഭയങ്കര പ്രയാസം ഒന്നാമത് ഈ കൊള്ളിക്കാൻ. പക്ഷെ അത് പാടാനും അതുപോലെ കേൾക്കാനും അതിൻ്റെ മീനിങ്ങും എല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ തൊഴുതു പോകും ബിച്ചുവേട്ടനെ.
ഒത്തുവരണം. അതെ,
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലപ്പാ.
ഓ, വിഗ്രഹമില്ലാതെ പുണ്യാഹമില്ലാതെ അഭിഷേകം
നടത്താറുണ്ട്.
കഴിക്കാറുണ്ട് ഇവിടെ.
കഴിക്കാറുണ്ട് ഇവിടെ, ദുഃഖങ്ങൾ മുഴുക്കാപ്പ് ചാർത്താറുണ്ട് ഇവിടെ.
സത്യമല്ലേ? അല്ലേ? ഓ, ചാർത്താറുണ്ട്. ഓ,
എന്തൊരു പ്രാസമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇനി കൂടുതൽ ഇത് വായിച്ചാൽ ഞാൻ കരയും.
ഷോ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഒരു ബിച്ചുവേട്ടൻ പൂക്കുറ്റി.
Thank you sir. പോയ വസന്തം നിറമാല ചാ.